മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വേണ്ടിയുള്ള ഫണ്ട് ശേഖരണത്തിൽ സാമ്പത്തിക ദുരുപയോഗം നടന്നെന്ന വാദം തള്ളി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. സമാഹരിച്ച ഫണ്ടിൽ നിന്ന് ഒരു രൂപയിൽ വ്യത്യാസമുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം താൻ രാജിവെക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചു. ഓപ്പൺ ചലഞ്ചാണ് വെക്കുന്നത്. ഒരു രൂപ പിൻവലിച്ചു എന്ന് തെളിയിച്ചാൽ ഈ നിമിഷം രാജിവെക്കാം. സാമ്പത്തിക കുറ്റവാളിയായി തന്നെ ചിത്രീകരിക്കാൻ ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ അക്കൗണ്ടിലുണ്ട്. എഴുന്നൂറ്റി എൺപത് കോടി സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. സംസ്ഥാന സർക്കാർ ഒരു വീട് നിർമ്മിച്ച് നൽകിയോ എന്നും ഡിവൈഎഫ്ഐ നിർമ്മിച്ച ഒരു വീട് കാണിച്ചു തരാമോ എന്നും രാഹുൽ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. അന്തരീക്ഷത്തിൽ നിന്നും സൃഷ്ടിച്ചെടുത്ത വാർത്തയാണ് പ്രചരിക്കുന്നത്. ഇരുപത്തിയേഴ് ദിവസം വയനാട്ടിൽ തങ്ങൾ ചിലവഴിച്ചു. മനസ്സ് വിറങ്ങലിച്ച നിരവധി കാഴ്ചകളാണ് വയനാട്ടിൽ കണ്ടത്. എട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന മുപ്പത് വീടുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അൻപത് ആളുകൾക്ക് വാടക വീടുകൾ ഒരുക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. പണം നേരിട്ട് സമാഹരിക്കേണ്ട എന്നാണ് തീരുമാനിച്ചിരുന്നത്. വിവാഹത്തിന് സദ്യ വിളമ്പി മീൻ വിറ്റും പണം സമാഹരിച്ചു. ക്യാമ്പിൽ ഒരു പ്രതിനിധി പോലും വയനാട് പ്രവർത്തനത്തെ വിമർശിച്ചിട്ടില്ല. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആർക്കും പരിശോധിക്കാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അതേസമയം സാമ്പത്തിക ദുരുപയോഗം ആരോപിച്ച് തങ്ങൾക്കെതിരെ പരാതി നൽകിയ ലക്ഷ്മി അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ സഹപ്രവർത്തകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അവകാശപ്പെട്ടു. കെ കെ രാമചന്ദ്രന്റെ വ്യക്തിപരമായ ബാധ്യത തീർക്കാൻ സർക്കാർ പണം നൽകിയെന്നും എന്നാൽ എന്തുകൊണ്ട് ഒരു വീട് പോലും വയനാട്ടിൽ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്നില്ല എന്നും രാഹുൽ ചോദിച്ചു. ഉഴവൂർ വിജയന്റെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ നിയമങ്ങൾ സർക്കാരിന് പ്രശ്നമില്ല. എഴുന്നൂറ്റി എഴുപത് കോടി രൂപ സർക്കാരിന് ജനം നൽകിയില്ലേ? മുഖ്യമന്ത്രിയുമായും മന്ത്രി റിയാസുമായും തങ്ങൾ തുടർച്ചയായ കത്തിടപാടുകൾ നടത്തി. സർക്കാർ ഭൂമി ലഭ്യമാക്കുന്നില്ല. ഇനി തങ്ങൾ തന്നെ വീട് നിർമ്മിക്കാൻ ഭൂമി കണ്ടെത്തുമെന്നും രാഹുൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അതേസമയം സോഷ്യൽ മീഡിയ മുഴുവൻ ഈ വിഷയത്തിൽ ട്രോളുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ ഭവന പദ്ധതിയുടെ പേരിൽ പൊതുജനങ്ങളിൽ നിന്നുൾപ്പെടെ പണം പിരിച്ചിട്ടും വീട് വെച്ച് കൊടുക്കാതിരുന്ന rahul mankoottathil M L A ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ ട്രോളിയാണ് സോഷ്യൽ മീഡിയ. അത് മുക്കിയല്ലേ? ഉവ്വ്, അതാണല്ലോ ശീലം. ഞങ്ങൾക്ക് വെച്ചു തരാമെന്ന് പറഞ്ഞ ആ മുപ്പത് വീട് ഒരു മുപ്പത് റീൽ അങ്ങോട്ടിട്ട് തരും. കെ പി സി സി ആയിരം വീട്, യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട്, അങ്ങനെ വെച്ചു കൊടുക്കേണ്ട ആയിരത്തി മുപ്പത് വീടായി. എവിടാ ഞങ്ങൾക്ക് വീട് വെക്കാനുള്ള ഫണ്ട്? ഏത് ഫണ്ട്? അതൊക്കെ മുക്കി. അങ്ങനെ നിരവധിയായ troll പോസ്റ്റുകൾ ഇതിനകം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പഠന ക്യാമ്പിൽ വിമർശനമുയർന്നതോടെയായിരുന്നു സംഭവം പുറത്തറിഞ്ഞത്. ദുരന്തബാധിതർക്കായി പണം പിരിച്ചിട്ടും ഒരു വീട് പോലും നൽകിയില്ലെന്നും ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി തുടങ്ങാത്തത് നാണക്കേടാണെന്നുമാണ് പ്രതിനിധികൾ പറഞ്ഞത്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കോലഞ്ചേരി സ്വദേശിയും ഹൈക്കോടതി അഭിഭാഷകയുമായ ടി ആർ ലക്ഷ്മിയാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. Youth Congress president Rahul Mamkootathil, vice പ്രസിഡന്റ്മാരായ Abin Varkey, Aritha Babu, T Anudas, Vaishakh S Darshan, Vishnu Sunil, V K Shibin, O J Janeesh എന്നിവർക്കെതിരെയായിരുന്നു പരാതി. ദുരന്തബാധിതർക്കായി രണ്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയും സ്പോൺസർഷിപ്പ് തുകയും ശേഖരിച്ച് മുപ്പത് വീടുകൾ നിർമ്മിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നത്. നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം സ്വരൂപിക്കാനും നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു.
ഭവന പദ്ധതിയിലേക്ക് താൻ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ സംഭാവന ചെയ്തു. എന്നാൽ വീട് നിർമ്മാണം ഉപേക്ഷിച്ച നിലയിലാണ്. സ്വരൂപിച്ച തുക ദുരന്തബാധിതർക്കായി ഉപയോഗിക്കുന്നില്ല. കണക്കുകളും അവതരിപ്പിക്കുന്നില്ല. എൺപത്തിയെട്ട് ലക്ഷം രൂപ ശേഖരിച്ചതായാണ് റിപ്പോർട്ട്. ഓഡിറ്റ്, അക്കൗണ്ടിംഗ് നടപടിക്രമങ്ങളും പാലിച്ചിട്ടില്ല. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് തുക ഉപയോഗിച്ചെന്നാണ് കരുതപ്പെടുന്നത്. പൊതുജനങ്ങളെ പറ്റിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പണം അപഹരിച്ചെന്നും ഇക്കാര്യം സമഗ്രമായി അന്വേഷിക്കണമെന്നും പരാതിയിലുണ്ടായിരുന്നു. പരാതിക്കാരിയുടെ മൊഴിയെടുത്ത ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്.